കുറച്ചു ദിവസം മുമ്പാണ് താൻ വീണ്ടും വിവാഹിതയാകാൻ പോവുകയാണെന്ന വിവരം നടിയും മോഡലും അവതാരകയും സംരംഭകയുമെല്ലാമായ aarya badai അറിയിച്ചത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു വിവാഹം നിശ്ചയിച്ചുവെന്ന വിവരം ആര്യ പങ്കിട്ടത്. 2024 അവസാനിക്കാറായപ്പോൾ തന്നെ 2025-ൽ വിവാഹമുണ്ടാകുമെന്ന സൂചനകൾ ആര്യ തന്നു തുടങ്ങിയിരുന്നു. പിന്നീട് അതേക്കുറിച്ച് പ്രേക്ഷകർ കമന്റിലൂടെയും മറ്റും ചോദിച്ചപ്പോഴൊന്നും വരനുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ആര്യ നൽകിയിരുന്നില്ല. അടുത്തിടെ വിദേശ യാത്ര കഴിഞ്ഞെത്തിയപ്പോൾ സിംഗിൾ മദറായുള്ള തന്റെ അവസാനത്തെ വിദേശയാത്രയാണെന്നാണ് ആര്യ കുറിച്ചത്. ആ സ്റ്റോറി കണ്ടപ്പോൾ തന്നെ നടിയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന് ആരാധകർ ഊഹിച്ചിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കാൻ പോകുകയാണ്. ഉറ്റ സുഹൃത്തും ബിസിനസ് പാർട്ണറും അവതാരകനും ആർജെയുമെല്ലാമായ സിബിൻ ബെഞ്ചമിനുമായാണ് ആര്യയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ ചിത്രം പങ്കിട്ടുകൊണ്ട് ആര്യയാണ് സിബിനാണ് ഇനി തന്റെ ജീവിത പങ്കാളിയെന്ന് വെളിപ്പെടുത്തിയത്. ഭാവി വരന്റെ പേര് വെളിപ്പെടുത്തിയപ്പോൾ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനുമെല്ലാം ഷോക്കായിരുന്നു. ഇരുവരും സുഹൃത്തുക്കളും സഹോദരബന്ധം നിലനിർത്തുന്നവരുമാണെന്ന ധാരണയായിരുന്നു പ്രേക്ഷകർക്ക്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നത് വെളിപ്പെടുത്തിയെന്നല്ലാതെ വിവാഹ തീയതിയൊന്നും ആര്യയോ സിബിനോ ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. വിവാഹം അടുത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചന നൽകി എത്തിയിരിക്കുകയാണിപ്പോൾ ആര്യ. സംഗീത് നൈറ്റിന് അടിച്ചു പൊളിക്കാനുള്ള പ്ലേലിസ്റ്റിൽ പാട്ട് സെലക്ട് ചെയ്യുന്നതിന്റെ തിരക്കിലാണ് ആര്യ. സംഗീത് നൈറ്റിനുള്ള പ്ലേലിസ്റ്റെന്ന് അടിക്കുറിപ്പ് നൽകിയാണ് വീഡിയോ ആര്യ പങ്കുവച്ചത്. കല്യാണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ തന്നെയാണ് ആര്യ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പുതിയ വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. രണ്ടാം വിവാഹമായതുകൊണ്ട് തന്നെ ലളിതമായി ചടങ്ങ് നടത്താനാകും ആര്യയും സിബിനും തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ 3-4 ദിവസത്തെ ആഘോഷം സിബിൻ ആര്യ വിവാഹത്തിനുണ്ടാകുമെന്നത് പുതിയ വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. 20കളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. അന്ന് വളരെ ചെറുപ്പമായതുകൊണ്ട് തന്നെ വിവാഹത്തിന്റെ ചടങ്ങുകളൊന്നും അതിന്റേതായ രീതിയിലും ഭംഗിയിലും ആസ്വദിക്കാൻ ആര്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആര്യയുടെ ഏക മകൾ റോയയാണ് കല്യാണത്തിന് എല്ലാവിധ ഒരുക്കങ്ങൾക്കുമായി മുന്നിൽ നിൽക്കുന്നത്. സിബിനുമായുള്ള തന്റെ വിവാഹത്തിന് മകളുടെ പൂർണ്ണ സമ്മതമുണ്ടെന്ന് ആര്യ അടുത്തിടെ പറഞ്ഞിരുന്നു. മകളുടെ ഫേവറേറ്റ് ആളുകളിൽ പ്രധാനിയാണ് സിബിനെന്നും ഇപ്പോൾ തനിക്ക് പങ്കാളി മാത്രമല്ല മകൾക്ക് അച്ഛന്റെ സ്ഥാനത്തും സിബിനുണ്ടെന്നും ആര്യ പറഞ്ഞിരുന്നു. സിബിന്റെയും രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹം ഡാൻസറായ ചിഞ്ചുവുമായിട്ടായിരുന്നു. ആ ബന്ധത്തിൽ ഒരു മകനും സിബിനുണ്ട്. വീണ്ടും വിവാഹിതനാകാൻ പോകുന്നുവെന്ന് കരുതി മകനെ സിബിൻ പാടെ മറന്നിട്ടില്ല. ആര്യയുമായുള്ള വിവാഹം നിശ്ചയിച്ച സന്തോഷം പങ്കിട്ട കുറിപ്പിലും മകന്റെ പേര് സിബിൻ ഉൾപ്പെടുത്തിയിരുന്നു. സിബിൻ മകന്റെ കാര്യങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ലെന്ന ആരോപണം കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ആദ്യ ഭാര്യ ചിഞ്ചു സിബിനെതിരെ ഉന്നയിച്ചിരുന്നു. എന്നാൽ താരം അതെല്ലാം നിഷേധിക്കുകയാണ് ചെയ്തത്. അവതാരക, നടി റോളുകളിൽ തിളങ്ങുന്നതിനൊപ്പം സംരംഭകയായും ആര്യ വൻ വിജയിയായി മാറിക്കഴിഞ്ഞു. ഒട്ടുമിക്ക സെലിബ്രിറ്റികളുടെയും വിവാഹത്തിന് സാരികൾ ഡിസൈൻ ചെയ്ത് നൽകുന്നത് ആര്യയാണ്.